ഹായ് ഗൈസ്, നമ്മളെല്ലാവരും ബന്ധങ്ങളിൽ അധിഷ്ഠിതമാണല്ലേ? ബന്ധങ്ങളില്ലാതെ നമ്മൾക്ക് നിലനിൽക്കാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. നമ്മളുടെ ഫാമിലിയിൽ തന്നെ പാരൻസ് ഉണ്ട്, മാരീഡ് ആയവരാണെങ്കിൽ വൈഫുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ ബന്ധങ്ങളിൽ നമ്മൾ കുടുങ്ങിക്കിടക്കുകയാണ്. എന്നാൽ പല ചിന്തകന്മാരും പറഞ്ഞിട്ടുണ്ട്, ഗ്രേറ്റ് ഫിലോസഫേഴ്സ് അവർ പറഞ്ഞിട്ടുണ്ട്, ബന്ധങ്ങൾ എപ്പോഴും നമുക്ക് ദുഃഖം തരുന്നു എന്നുള്ളതാണ്. ഇവിടെ ഞാൻ പറയുന്നത് പുതിയ ബന്ധങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുന്നത് നമ്മളെ ദുഃഖിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഓൾറെഡി നമ്മൾക്ക് ബന്ധങ്ങളുണ്ട്, അതിൽ നിന്നും നമ്മൾ ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്, നമ്മൾ മനുഷ്യരാണ്. അതോടൊപ്പം തന്നെ പുതിയ ബന്ധങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുന്നത് നമ്മൾക്ക് ദുഃഖം സമ്മാനിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും പുതിയ ബന്ധങ്ങൾ കടന്നു വരുമ്പോൾ അതിനെ നമ്മളൊന്ന് ചിക്കി ചീഞ്ഞിട്ട് അതിൻ്റെ വേരോടുകൂടി ഒന്ന് പരിശോധിക്കേണ്ടതാണ്. നമ്മളുടെ കൂടെ നിർത്താൻ പറ്റിയ ആളുകളാണോ ഇവർ എന്നുള്ളത് നമ്മൾ ശരിക്കും ഒരു രണ്ടാഴ്ചയെങ്കിലും ഒബ്സർവ് ചെയ്യേണ്ടതാണ്. ഇവർ നമ്മളുടെ കൂടെ നിൽക്കാൻ പറ്റിയവരാണോ എന്നുള്ളത്, ഈ ബന്ധം നമുക്ക് ദുഃഖം തരുമോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. കാരണം ചില ബന്ധങ്ങൾ ഇടിവെട്ട് പോലെയാണ്, അതായത് പെട്ടെന്ന് വരുന്നു പെട്ടെന്ന് പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ ആ പെട്ടെന്ന് വരുന്നത് ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിരിക്കും. പക്ഷെ ആ ടോക്സിക് റിലേഷൻഷിപ്പ് കൂടുതൽ സന്തോഷം നമുക്ക് തരുമെന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും അവെയർ ചെയ്യുക, പുതിയ പുതിയ ബന്ധങ്ങൾ എപ്പോഴും ദുഃഖങ്ങൾ മാത്രമാണ് തരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റേജിൽ നിന്നും നമ്മൾക്ക് രക്ഷപ്പെട്ടു പോകാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത്, നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം നമ്മളുടെ ജീവിതം ഒരു യാത്രയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ യാത്രയിൽ പല പല വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നും അവരുടെ കർമ്മം പൂർത്തീകരിച്ചതിന് ശേഷം അവരുടെ സമയമാകുമ്പോൾ അവർ ഇറങ്ങിപ്പോവുകയും ചെയ്യും. ഈ ധാരണ എൻ്റെ മനസ്സിൽ തന്നെയല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാവുകയാണെങ്കിൽ, ഇതൊരു അവയർനെസ് ആവുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഗ്രൗണ്ടഡ് ആയിരിക്കാൻ പറ്റും, ശാശ്വതമായിട്ടുള്ളൊരു സന്തോഷം നിങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു പ്രിൻസിപ്പിൾസ് എന്ന് ഞാൻ പറയുന്നത്, നമ്മുടെ കൈവശം ഇരിക്കുന്ന ഒന്നും നമ്മുടേതല്ല എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഒരു തത്വചിന്തകനെ പോലെയോ അല്ലെങ്കിൽ ഞാനൊരു വേറൊരു വിഭാഗത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ടല്ല പറയുന്നത്. നമ്മളുടെ കൈവശമുള്ളതൊന്നും നമ്മളുടേതല്ല എന്നുള്ളതാണ്. അതായത് ഒരു എക്സാമ്പിൾ പോലെ പറയുകയാണ്, ഇന്ന് നമ്മുടെ കയ്യിൽ 500 റുപ്പീസിൻ്റെ ഒരു നോട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം അത് വേറൊരു വ്യക്തിയുടെ കയ്യിലായിരുന്നു എന്നുള്ളതാണ്. ഇന്ന് കൈമറിഞ്ഞ് നമ്മളുടെ കയ്യിലെത്തി. ഇന്ന് നമുക്കുള്ള നമ്മുടെ സ്വത്തുക്കൾ കംപ്ലീറ്റ് നമ്മൾ മറ്റൊരാൾക്ക് നമ്മുടെ മരണശേഷം നമ്മൾ പോകുമ്പോൾ അത് കൈമാറുമെന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ ബോഡി പോലും നമ്മൾക്ക് സ്വന്തമല്ല എന്നുള്ളതാണ്. ഈ ബ്ലഡ് ഉണ്ട്, ഫ്ലെഷ് ഉണ്ട്, ബോൺസ് ഉണ്ട്, ഇതൊക്കെ നിറഞ്ഞ നമ്മുടെ ഈ ബോഡി പോലും നമുക്ക് സ്വന്തമല്ല എന്നുള്ളതാണ്. അതും ഈ പ്രപഞ്ചത്തിന്റേതാണ്, യൂണിവേഴ്സിന്റേതാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ ഡ്രസ്സ് നമ്മൾ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് മാറ്റി വയ്ക്കില്ലേ, അല്ലെങ്കിൽ അത് കത്തിച്ച് കളയും അല്ലേ? അതുപോലെ തന്നെ പുതിയ കാര്യങ്ങളെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ കൈവശമുള്ളത് പോലും നമ്മുടെ സ്വന്തമല്ല എന്നുള്ളതാണ്. ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ ഒരിക്കലും നമ്മളിലൊരു അഹങ്കാരം വരില്ല എന്നുള്ളതാണ്. നമുക്ക് ഗ്രൗണ്ടായിട്ടിരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ മൂന്നാമത്തെ ഒരു പ്രിൻസിപ്പിൾസ് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മുടെ എത്ര തിരക്കിട്ട ജീവിതത്തിലും അല്പനേരം പ്രാർത്ഥനയ്ക്കും മെഡിറ്റേഷനും വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. കാരണം ഈ മെഡിറ്റേഷനിലൂടെയും പ്രാർത്ഥനയിലൂടെയും കുറച്ച് സ്പിരിച്വൽ ഗ്രോത്തുകളെല്ലാം നമ്മളിൽ വരികയും ഒട്ടും ചിലപ്പോൾ മെച്യൂർഡ് അല്ലാത്ത നമ്മുടെ ഹാബിറ്റിന് മാറ്റം വരികയും നമ്മൾ ഒരു മെച്യൂർഡ് സ്റ്റേജിലേക്ക് പോവുകയും നമ്മുടെ ചുറ്റും നടക്കുന്ന സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഒരു അവയർനെസ്, ഒരു ധാരണ നമ്മളിൽ വരികയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ മൂന്ന് പ്രിൻസിപ്പിൾസ് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഈ മൂന്ന് പ്രിൻസിപ്പിൾസിനെ പറ്റി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഈ പ്രിൻസിപ്പിൾസ് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായും കുറേയൊക്കെ ഹാപ്പിനെസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്.